ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കല്യാണ വിശേഷങ്ങളാണ്. ചക്കരയുടെ കല്യാണമായി നമ്മുടെ. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം നമ്മുടെ ഏറ്റവും ഞങ്ങളുടെ ഒരു ജനറേഷനിലെ ഏറ്റവും കുഞ്ഞനിയത്തിയാണ് ചക്കര. ഞങ്ങളുടെയൊക്കെ ഏറ്റവും താഴെയുള്ള അനിയത്തിയാണ്. അപ്പോൾ അവളുടെ kalyanam എല്ലാവരും ഭയങ്കര എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കല്യാണമാണ്. അപ്പോൾ കോഴിക്കോടാണ് ചെക്കൻ്റെ വീട്. pudava കൊടുക്കാൻ വരികയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ അവർ pudava കൊണ്ടു കൊടുക്കാൻ വന്നു. അപ്പോൾ അന്നത്തെ ഒരു വീഡിയോൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കുന്നത്. ഇതാണ് ചക്കരയുടെ അച്ഛനും ബ്രദറും എൻ്റെ മാമനും. മാമനാണിത്. എനിക്ക് രണ്ട് മാമന്മാരാണുള്ളത്. താഴെയുള്ള മാമനാണിത്. വീഡിയോഗ്രാഫേഴ്സ് പറഞ്ഞിട്ട് രണ്ടുപേരും പോസ് ചെയ്യാണ്. ഈ പറഞ്ഞ പോലെ ആൺകുട്ടികളൊരു വലുതായി കഴിഞ്ഞാൽ അച്ഛനെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു ചമ്മലൊക്കെ ഉണ്ടാവില്ലേ, അതാണ് അവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരും രണ്ടുപേരോടും മുഖത്തോട്ട് മുഖം നോക്കിയിരിക്കാനൊക്കെ പറയണം. അപ്പോൾ അത് ഭയങ്കര ഒരു രസമായിരുന്നു. അവിടെ ഭയങ്കര ട്രോളൊക്കെ അവരുടെ ബാക്കിൽ നിന്ന് അവിടെ കമൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു ശരിക്കും ഒരു നല്ലൊരു വീഡിയോ എന്ന് എനിക്ക് തോന്നിയത്. അവർ രണ്ടുപേരുടെ മുഖത്തോട്ട് മുഖം നോക്കാനൊക്കെ പറയുമ്പോൾ അവർ അവരുടെ ഒരു വീഡിയോ ആണ്. എന്തായാലും ആ മൊമെൻറ്റ് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ ഒരു ഫ്രെയിം കിട്ടലൊക്കെ വളരെ കുറവാണ്, അപൂർവം. മാമനും അഖിലേട്ടനും ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഫ്രെയിം കിട്ടൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇത് എൻ്റെ അമ്മ, ചക്കരയുടെ അമ്മായി. അപ്പോൾ അവരൊന്നും കൂടെയൊക്കെയുള്ള ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഈ ഫോട്ടോ സെഷൻ ഭയങ്കര ഇതാണല്ലോ, സംസാരിച്ചുകൊണ്ട് നിൽക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ഫോട്ടോ, പിന്നെ സെക്ഷൻ, പിന്നെ സംസാരം, അങ്ങനെയൊക്കെ. അപ്പം അന്ന് നല്ല തിരക്കുള്ള ദിവസം തന്നെയാണ്. എല്ലാവരും ഫോട്ടോ എടുക്കാനും ഒരു പ്രത്യേക ടൈപ്പ്. ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്, കാരണം കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മയും അങ്ങനെ അമ്മായി വല്യമ്മ അങ്ങനെ അടുത്ത ബന്ധുക്കൾ മാത്രം. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ pudava കൊടുക്കൽ ചടങ്ങിന് അവർ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വിളക്ക് ഒക്കെയാണ്.
മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം അതിലാരോ
ഇതാണ് ചെക്കൻ്റെ പെങ്ങൾ. അപ്പോൾ pudava കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ 3 പ്രാവശ്യം pudava കൊടുക്കട്ടെ pudava കൊടുക്കട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് വാങ്ങിക്കും. അതുപോലെ വധു എന്ത് ചെയ്യും, pudava വാങ്ങട്ടെ pudava വാങ്ങട്ടെ എന്ന് 3 പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു ചടങ്ങ് നടക്കുക. അപ്പോൾ കാരണവന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവർ. അതിനനുസരിച്ച് അത് ചടങ്ങ് നടക്കുകയാണ്. അങ്ങനെ pudava വാങ്ങിച്ചു.
പിന്നെ വീണ്ടും ഫോട്ടോ സെഷനാണ്. ഇതാണ് അവരുടെ ഫാമിലി. മാമൻ, അമ്മായി, അഖിൽ, അതേപോലെ ചക്കര. ചക്കരയുടെ ശരിക്കുള്ള പേര് അപർണ എന്നാണ്, ഞങ്ങൾ ചക്കര എന്ന് വിളിക്കാം. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോ സെഷനാണ്. ഇന്നത്തെ ദിവസം മെയിൻ ഫോട്ടോ സെഷനാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ ഫോട്ടോ സെഷനൊക്കെ അവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അത് അനിയത്തിയും ചേട്ടനും കൂടിയുള്ള ഫോട്ടോ സെഷനാണ്. എനിക്കൊരു ആങ്ങളില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ബോണ്ടിങ് ഭയങ്കര ഇഷ്ടമാണ് അവരുടെയൊക്കെ. ഈ പറഞ്ഞ പോലെ ആങ്ങളെയും പെങ്ങളുടെയും ഒരു ബോണ്ട്. എനിക്ക് ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സാണല്ലോ, അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു ബോണ്ടിങ്. നമുക്കിങ്ങനെ വെണ്ണില കൊമ്പിലെ പാട്ട് ഒക്കെ ഇട്ട് നമുക്ക് റീൽസൊക്കെ ചെയ്യാനായിട്ട് ഒരേട്ടൻ വേണമെന്നും ഒക്കെ നമുക്കൊരു രസമാണത്. pudava കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കോഴിക്കോട് നിന്ന് വരില്ല, അപ്പോൾ ഒരു ഉച്ചയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ എന്തായാലും സദ്യ കൊടുത്ത് എല്ലാവരും സദ്യ കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇനി കുറച്ച് ദിവസം കല്യാണ വിശേഷങ്ങളായിരിക്കും. Okay, thank you.